ലൈഫ് മിഷൻ അഴിമതി കേസ് കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തെ ആകമാനം വിറപ്പിച്ചുകൊണ്ട് മുന്നേറുകയാണ്. ഈ അഴിമതിയുടെ ആഴങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന പല സൂചനകളും കഴിഞ്ഞ 3 വർഷത്തിനിടെ പലതവണ പുറത്തേക്ക് വന്നിരുന്നു. അപ്പോഴെല്ലാം സർക്കാരിന്റെ സ്വന്തം വിജിലൻസിനെ ഇറക്കി അന്വേഷിക്കുന്നതായി വരുത്തി തെളിവുകളെല്ലാം പിടിച്ചെടുത്ത് കാര്യങ്ങളെ അപ്രസക്തമാക്കി. പക്ഷേ ഇത്തവണ സംഗതി കീഴിന്മേൽ മറിഞ്ഞിരിക്കുകയാണ്. തെളിവുകൾ ഓരോന്നായി ചികഞ്ഞെടുത്ത ED തന്ത്രപരമായ നീക്കത്തിലൂടെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും മുമ്പ് 3 മാസത്തോളം അഴിയെണ്ണി കിടന്നിട്ടുള്ളവനുമായ M ശിവശങ്കരെ വീണ്ടും അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കുകയും മറ്റൊരു കയ്യാളായ CM രവീന്ദ്രനെ 2 തവണ ചോദ്യം ചെയ്തിരിക്കുകയുമാണ്. ലൈഫ് മിഷൻ കോഴക്കേസിൽ നിർണായക വിവരങ്ങൾ പുറത്തുവിട്ട സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ ശരിവെക്കുന്ന തരത്തിൽ ശിവശങ്കരനോ രവീന്ദ്രനോ EDയുടെ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ പതറിയാൽ കേരളം ഉറ്റുനോക്കുന്നത് പോലെ തന്നെ ED cliff ഹൗസിന്റെ വാതിലിൽ മുട്ടുക തന്നെ ചെയ്യുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. 2018 പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് സൗജന്യമായി വീട് നൽകാനൊരുക്കിയ ഈ പദ്ധതിയിലെ ക്രമക്കേടുകൾ ഓരോന്നായി പുറത്തു വന്നത് സ്വർണ്ണക്കടത്ത് കേസിന് അനുബന്ധമായിട്ടായിരുന്നു. 2020 ഒക്ടോബറിൽ സ്വപ്ന സുരേഷിന്റെ ബാങ്ക് ലോക്കറിൽ ED പൊക്കിയ 2 കോടി രൂപയും 2 കിലോ സ്വർണവും കമ്മീഷൻ ഇനത്തിൽ തനിക്ക് കിട്ടിയത് ശിവശങ്കർ സ്വപ്നയെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതായിരുന്നു. വടക്കാഞ്ചേരിയിൽ വെള്ളപ്പൊക്കം മൂലം വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെക്കുന്നതിനാണ് ഇന്ത്യയിൽ പ്രവർത്തനാനുമതിയില്ലാത്ത അന്താരാഷ്ട്ര ഗ്രൂപ്പായ റെഡ് ക്രസന്റുമായി 20 കോടിയുടെ കരാർ ഒപ്പിട്ട വകുപ്പിൽ കമ്മീഷൻ ഇനത്തിൽ തടഞ്ഞ പണമായിരുന്നു അന്ന് ED ലോക്കറിൽ നിന്ന് എടുത്തത്. വെള്ളപ്പൊക്കത്തിൽ നിന്ന് കേരളത്തെ കരകയറ്റാനുള്ള അഭ്യർത്ഥനയുമായി നടത്തിയ വിദേശ പര്യടനത്തിലാണ് റെഡ് ക്രസന്റ് എന്ന ഈ ഇസ്ലാമിക രാജ്യങ്ങൾക്ക് മാത്രമായുള്ള സന്നദ്ധ സംഘടനയുമായുള്ള ധാരണകൾ ഉരുത്തിരിയുന്നത്. എന്നാൽ ഇന്ത്യയിൽ പ്രവർത്തനാനുമതി ഇല്ലാത്ത ഇവർ UAE consulate വഴിയാണ് കാര്യങ്ങൾ നീക്കിയത്. അന്ന് കോൺസുലേറ്റിൽ ഉണ്ടായിരുന്ന സ്വപ്ന സുരേഷ് വഴി കാര്യങ്ങൾ അറിഞ്ഞ സന്ദീപ് നായരും ബിൽഡറായ സന്തോഷ് ഈപ്പനും സുഹൃത്തുക്കളും ചേർന്ന് 20% കമ്മീഷൻ നൽകാമെന്ന ധാരണയിൽ കോൺസുലേറ്റിൽ നിന്ന് കോൺട്രാക്ട് സ്വന്തമാക്കി. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ അനുമതി കാത്ത് അവർ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരെ കണ്ട് നടത്തിയ നീക്കങ്ങളിലാണ് ചട്ടങ്ങൾ പലതും കാറ്റിൽ പറത്തിക്കൊണ്ട് നിർമ്മാണ കരാർ ഉറപ്പിച്ചത്. ഇതിന് നടത്തിയ വഴിവിട്ട നീക്കങ്ങൾക്ക് ചരട് വലിച്ച അന്നത്തെ ലൈഫ് മിഷൻ ഡയറക്ടർ UV ജോസും ബിൽഡർ സന്തോഷ് ഈപ്പനുമടക്കമുള്ളവരും ഇപ്പോൾ മാപ്പ് സാക്ഷികളാകാൻ അപേക്ഷകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അറബി അറിയാവുന്ന സ്വപ്ന കാര്യങ്ങൾ വെടുപ്പാക്കുകയും അതിൽ സംതൃപ്തനായ മുഖ്യമന്ത്രി പാരിതോഷികമായി നൽകിയ സെക്രട്ടേറിയറ്റിലെ ചെറിയ തസ്തികയിലെ ഉയർന്ന ശമ്പളമുള്ള ജോലിയിൽ സ്വപ്ന പ്രവേശിക്കുകയും ചെയ്തു.
റെഡ് ക്രസന്റിൽ നിന്ന് ലഭിച്ചതിൽ 3 കോടിക്ക് മുകളിൽ വരുന്ന തുക കൈക്കൂലിയായി കൊടുത്തെന്ന് മാധ്യമങ്ങൾ തെളിയിച്ചെങ്കിലും അത് കൈപ്പറ്റിയത് അറബിയാണെന്ന് ഇടത് മീഡിയകൾ പ്രചരിപ്പിച്ചു. എന്നാൽ കോഴപ്പണം 6 കോടിയോളം ഉണ്ടെന്നും അതിൽ 1 കോടിയാണ് ലോക്കറിൽ നിന്ന് എടുത്തതെന്നും സ്വപ്ന സമ്മതിച്ചു. പുറകെ കള്ളക്കടത്ത്, ഡോളർ കടത്ത് കേസുകളിൽ ശിവശങ്കരൻ അറസ്റ്റിലുമായി. ഏതായാലും സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്ന കുരുങ്ങുകയും അതുവരെ തന്നെ ചക്കരവാക്ക് പറഞ്ഞ് നിയന്ത്രിച്ച ശിവശങ്കരൻ തന്നെ തള്ളിപ്പറയുകയും എല്ലാ പാപവും സ്വപ്നയുടെ തോളിലേക്ക് വെച്ചുകൊണ്ട് അശുദ്ധാത്മാവിന്റെ ആനയെ ഏട്ടിൽ നിന്ന് അഴിച്ചുവിടുകയും ചെയ്തതോടെ കാര്യങ്ങൾ മുഴുവൻ തകിടം മറിഞ്ഞു. താൻ ചെന്നുപെട്ടത് ചതിയുടെ പത്മവ്യൂഹത്തിലാണെന്ന് ബോധ്യപ്പെട്ട സ്വപ്ന ശിവശങ്കരന്റെ പുസ്തകത്തെ മറ്റു കൃതി കൊണ്ട് വെട്ടുകയും കേസുമായി ശക്തമായി മുമ്പോട്ട് പോവുകയും ചെയ്തു. തെറ്റുകൾ ചെയ്യാൻ തന്നെ നിരന്തരം പ്രേരിപ്പിച്ച വ്യക്തികളുടെ പേര് ഓരോന്നായി അവർ വിളിച്ചു പറഞ്ഞു. അതിൽ മുഖ്യമന്ത്രിയും ഭാര്യയും മകളും മകനുമൊക്കെ ഉൾപ്പെട്ടു. കേന്ദ്ര ഏജൻസികൾ മണം പിടിച്ച് ക്ലിഫ് ഹൗസിലേക്ക് എത്താൻ ഇടയുണ്ട് എന്നറിഞ്ഞ് വിജിലൻസിനെ ഇറക്കി രേഖകൾ പിടിച്ചെടുത്തു. കോടതി അനുമതിയോടെ CBI രംഗത്ത് വന്നെങ്കിലും തുമ്പുകളില്ലാതെ കേസെഴിഞ്ഞു. എന്നാൽ സർക്കാർ ഇറക്കിയ വിജിലൻസും ലൈഫ് മിഷൻ പദ്ധതിയിലെ അഴിമതിയെ ഉറപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ സ്വപ്ന ചൂണ്ടിക്കാട്ടിയ വലിയ മീനുകളൊന്നും പ്രതിപട്ടികയിൽ വന്നില്ല. സാക്ഷാൽ CM-ന്റെ സെക്രട്ടറി ഒന്ന് തൊടാൻ പോലും അന്വേഷണ ഏജൻസിക്ക് കിട്ടിയില്ല. കേസ് പുരോഗമിക്കുന്ന ഘട്ടത്തിൽ വിജിലൻസിനെ സർക്കാർ തുടരെ അഴിച്ചു പണിതു. കേന്ദ്ര ഏജൻസികൾക്ക് മാത്രം ഈ കേസിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്നിരിക്കെ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കേസ് അട്ടിമറിച്ചു. സ്വപ്ന HRDSൽ ജോലി ചെയ്യുമ്പോൾ ആളിക്കത്തിയ കേസ് അങ്ങനെ വീണ്ടും നിശ്ചലമായി. ഇതിനിടയിൽ കേസിന്റെ വിചാരണ സംസ്ഥാനത്ത് നിന്ന് മാറ്റി കേന്ദ്ര ഏജൻസികൾ റിട്ടയർ ചെയ്ത ശിവശങ്കരനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ മുക്കിന്റെ സെക്രട്ടറിയിലേക്കും സാക്ഷാൽ മുക്കിനിലേക്കുമാണ് കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത്. അതേ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും ഈ അഴിമതി കേസിൽ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. 30-ലധികം തവണ ലാവലിൻ കേസ് മാറ്റിവെക്കാൻ ചലിച്ച അദൃശ്യകരങ്ങൾ ഇത്തവണയും ചലിച്ചില്ലെങ്കിൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു പക്ഷേ ഒരു ഭരണമാറ്റം തന്നെയാകാം. എന്തായാലും തളരാതെ ലൈഫ് മിഷൻ അഴിമതി പുറത്തു കൊണ്ടുവരാൻ അഹോരാത്രം പരിശ്രമിച്ച കോൺഗ്രസിന്റെ മുൻ MLA Anil അക്കരയെക്കുറിച്ച് പരാമർശിക്കാതെ ലൈഫ് മിഷൻ അഴിമതി കഥകൾ അവസാനിപ്പിക്കുന്നത് നീതികേട് തന്നെയാണ്. അനിൽ അക്കരയ്ക്ക് അഭിനന്ദനങ്ങൾ.